അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അബികൾ, ഇന്ന് കുറഞ്ഞൊരു വിലക്കൊരു വീടാണ്. വെറും 6.75 ലക്ഷം റുപ്യക്ക്, 7 ലക്ഷം രൂപയ്ക്ക് താഴെ 2 ബെഡ്റൂമോട് കൂടിയ മുകളിലെ ഷീറ്റൊക്കെ ഇട്ട സൂപ്പർ വീട് നമ്മുടെ ചളവറ പഞ്ചായത്തിലാണ് കേട്ടോ. ഒറ്റപ്പാലം താലൂക്കിൽ ചളവറ പഞ്ചായത്തിലാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട അബികളെ, ബസ് റൂട്ടിൽ നിന്ന് 500 മീറ്റർ മാത്രമാണ് ദൂരം. 6.75 ലക്ഷം റുപ്യക്കാണ് കിട്ടുന്നത്. വെള്ളത്തിൻ്റെ സൗകര്യം, കോയൽക്കിണറുണ്ട്, പൈപ്പ് ലൈനുണ്ട്, നിറയെ വീടുകളുള്ള ഏരിയ, എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യം, അങ്ങനെ എല്ലാം ഉള്ളതാണ്. നാലുപുറം വീടുകളൊക്കെ ഉള്ള ഏരിയയിലാണ്, ചളവറ പഞ്ചായത്തിലാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡ്. രണ്ട് ഭാഗത്തുകൂടെ റോഡുണ്ട് കേട്ടോ. ഇത് ടാറിങ് റോഡ് ഇപ്പുറത്തൂടെ, ഈ ഭാഗത്തൂടെ നമുക്ക് കനാലിൻ്റെ റോഡ്. രണ്ട് ഭാഗത്തുകൂടി വാഹനം കൊണ്ട് വരാം. അപ്പോൾ രണ്ട് ഭാഗത്തൂടെ വാഹനം കൊണ്ട് വരുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് കോമ്പൗണ്ടിലേക്ക് കയറാനുള്ള എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ ടാറിങ് റോഡിന് വരികയാണെങ്കിൽ ഇവിടെ ഒരു പാലത്തിൻ്റെ ആവശ്യം വരും. അതല്ലെങ്കിൽ അപ്പുറത്തെ പാലത്തും കൂടെ വന്നിട്ട് വേണം വരാൻ. അപ്പോൾ ഇതാ ഈ വീടിൻ്റെ അടുത്താണ്, തൊട്ട വീടാണ്, ഈ കാണുന്ന വീടാണ്. പ്രിയമുള്ളവരെ, നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം കൂടിയാണ് ഇവിടെ കേട്ടോ. അതും കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ നാലുപുറം വീടുകൾ, സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ടാറിങ് റോഡ് ഫ്രണ്ടിൽ വന്ന് കിടക്കുന്നുണ്ട്. ഇത് ഈ വഴിക്ക് കേട്ടോ, ഈ വഴി കണ്ടില്ലേ നിങ്ങൾ, ഇതിനും വണ്ടി വരും. അപ്പോൾ നമുക്ക് വണ്ടി വരുന്ന സ്പേസും വണ്ടി വരുന്ന സ്ഥലമാണ് നമ്മുടെ പ്രോപ്പർട്ടി. മാത്രമല്ല അതിൻ്റെ തൊട്ടടുത്ത വീടുകൾ കണ്ടില്ലേ, നല്ല സൗകര്യത്തിലുള്ള വീടുകൾ തൊട്ടടുത്തുണ്ട് കണ്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മളിനി വീട്ടിലേക്കാണ് കയറുകയാണ് കേട്ടോ. നാല് പുറം വീടുകളാണ്. ധൈര്യമായിട്ട് കുട്ടികളെയും കുടുംബത്തിലേക്ക് ആക്കിയിട്ട് നിങ്ങൾക്ക് താമസിക്കാം. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ വീടിൻ്റെ ഏതാണ്ട് അവിടെ പൈപ്പ് ലൈനിൻ്റെ വെള്ളമുണ്ട്, അതേപോലെ തന്നെ കോയൽക്കിണറുണ്ട്, സൗകര്യങ്ങളുണ്ട്, നാല് പുറം വീടുണ്ട്. ഇപ്പോൾ ബാക്കിലേക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കി നിങ്ങൾ, ബാക്കിലൊക്കെ വീടുകളാണ് കണ്ടോ. അപ്പോൾ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് ഒറ്റയ്ക്കൊക്കെ കുടുംബത്തിൽ താമസിക്കാൻ പറ്റിയതാണ്. കാരണം നാല് പുറം ചെറിയ ചെറിയ വീടുകളാണ്, വലിയ പാർട്ടികളല്ല. ഒക്കെ സാധാരണക്കാരുടെ വീട്ടിൽ സാധാരണക്കാരാണ്. വെറും 6.75 ലക്ഷം ഉറുപ്പിക കിട്ടാൻ പോകുന്നത്. ചളവറ പഞ്ചായത്തിൽ, ഒറ്റപ്പാലം താലൂക്കിൽ, ബസ് റൂട്ടിൽ നിന്ന് നമുക്കുള്ള ദൂരം ആകെ വരുന്നത് ഇവിടേക്ക് 500 മീറ്ററാണ്. മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. മുകളിൽ ഷീറ്റൊക്കെ ഇട്ടിട്ട് തുണികൾ അലക്കിയിടാനും സൗകര്യത്തിനൊക്കെ വേണ്ടിയിട്ട്. ഇവിടെ തന്നെ ബാത്റൂമും സൗകര്യമൊക്കെ ഇതാണ് കേട്ടോ. സൗകര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ചെറിയൊരു ആട്ടുംകൂട്, അങ്ങനെ സംവിധാനങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, കണ്ടോ മുകളിൽ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഡ്രസ്സ് അലക്കാനും സൗകര്യത്തിനും ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. സൗകര്യങ്ങളുണ്ട്. ചെറിയ വീടാണെങ്കിലുള്ള സൗകര്യമുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ കോഴിക്കൂട് കാര്യങ്ങളൊക്കെ ഉണ്ട് സൈഡിൽ. നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കടന്നു കഴിഞ്ഞാലേ നല്ല നല്ല കാവ്യാണ് ഇട്ട് കേട്ടോ. ഇതാ നല്ല നിലം. ഇതാ ഈ ഭാഗത്ത് നമ്മൾ ഷീറ്റാണ് കേട്ടോ, അത് പറഞ്ഞു തരികയാണ്. ഇവിടെ നാട് വാർപ്പാണ് ഉണ്ടോ. അപ്പോൾ രണ്ട് റൂമിൽ നല്ലൊരു വാർപ്പ് തന്നെയാണ്. ഈ വാർപ്പ് വീടിന് കയറ്റേണ്ട പൈസയും കൂടി ചോദിക്കണില്ല ഞങ്ങളോട് കണ്ടോ. അങ്ങനെ അപ്പോൾ ഇനി ഇവിടെ താഴെയുണ്ട്.
നല്ല നല്ല സൂപ്പർ കാവിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസ് കണ്ടോ. വീടിൻ്റെ മുകൾക്കൊക്കെ നോക്കിക്കോട്ടോ. ഒരു കോട്ട് പെയിൻറ്റ് വേണമെങ്കിൽ ഒന്നടിച്ചായി. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇതൊന്ന് കാണണം, ഷെയർ ചെയ്യണം. ചെറിയ വിലയുടെ വീട് അല്ലേ. എന്താ ഒരു ബെഡ്റൂമാണ് ഇത്. കുട്ടികളെ സാധനങ്ങളൊക്കെ അതിൽ വെച്ചിരിക്കണ് കണ്ടോ. ഒരു റൂമാണിത്. അത്യാവശ്യം റാക്ക് കാര്യങ്ങളൊക്കെ ചുറ്റില്ല നല്ല റൂം. ഒരു കട്ടിലൊക്കെ ഇട്ടിട്ട് ഒരാൾമാറി ഇട്ടിട്ട് സ്പേസൊക്കെ ബാക്കിയുണ്ട്. ഈ സാധനങ്ങൾ കിടക്കണോണ്ട് എന്ന് വെച്ചാൽ വളരെ ചെറുതായി തോന്നും. ഇതാ അതേപോലെ തന്നെ റൂം ഇവിടെയുണ്ട്. ഇവിടെ നമുക്ക് ഒരു കട്ടിലും ഒരു അലമാരയും സ്പേസ് ഉണ്ട് കണ്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണുക കണ്ടോ. അതേപോലെ തന്നെ ഇനി നമ്മൾ ഇങ്ങനെ കിച്ചണിലേക്ക് കിടക്കണം. ഇതാ കണ്ടോ, കിച്ചണും സൗകര്യം നല്ല ഉണ്ട്. ഇതാ അല്ലേ, ഓ വലിയ കിച്ചണാട്ടോ. കിച്ചണൊക്കെ വലിയ കിച്ചണാണ് കണ്ടോ. ഒരു കോട്ട് പെയിൻറ്റിൻ്റെ ഒരു കുറവുണ്ട് ഇവിടെ കേട്ടോ. ഇനി അതിൻ്റെ പുറമെ നമുക്ക് ഇവിടെ ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഇതാ പൈപ്പ് ലൈനിൻ്റെ വെള്ളമുണ്ട്, കോയൽ കിണറിൻ്റെ വെള്ളമുണ്ട്, രണ്ട് വെള്ളമുണ്ട് കേട്ടോ. അത് വർക്ക് ഏരിയ കേട്ടോ. അതുപോലെ തന്നെ ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടില്ലേ.
അപ്പൊ എന്റെ പ്രിയമുള്ളവരെ, നമ്മളിപ്പോ കണ്ട വീട് ചളവറ പഞ്ചായത്താണ്. ചളവറ പഞ്ചായത്തിൽ എവിടെയെന്ന് വെച്ചാൽ ചളവറ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ കൈലിയാട് റോഡിന് പോകണം. അപ്പൊ ബസ് റൂട്ടിൽ നിന്ന് കറക്റ്റ് 500 മീറ്റർ ആണ്. പള്ളിയാണെങ്കിലും മദ്രസ ആണെങ്കിലും സ്കൂളാണെങ്കിലും നാലുപുറം വീടുകളാണെങ്കിലും എല്ലാ സൗകര്യമുള്ള ഏരിയയിൽ 3 സെന്റ് സ്ഥലമാണ്. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം, സൗകര്യങ്ങൾ, വാഹനം വരാനുള്ള സൗകര്യം എല്ലാം ഉണ്ട് അവിടെ. കോയൽക്കിണറുണ്ട്, പൈപ്പ് ലൈൻ ഉണ്ട്, വെള്ളത്തിന്റെ സൗകര്യത്തിന്. നമുക്ക് ആകെ വില ചോദിക്കുന്ന 6.75 ലക്ഷം റുപ്യാണ്. അത് ഫൈനൽ റേറ്റ് ആണ്. ഞാൻ നെഗോഷ്യബിൾ ഒന്നല്ല കേട്ടോ. കാരണം നമ്മളൊക്കെ നമ്മുടെ ചാനലിൽ ഏറ്റവും ലാസ്റ്റ് റേറ്റ് ഇടാം. 8 റുപ്യ 9 റുപ്യൊക്കെ വേണം പറഞ്ഞാണ്. ഇപ്പൊ നമ്മൾ ചാനലിൽ ഇട്ടിരിക്കുന്നത് 6.75 ലക്ഷം റുപ്യാണ്. 6.75 ലക്ഷം റുപ്യക്ക് ഒരു സാധാരണക്കാരുടെ വീട് വാങ്ങി വെക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ വീട് കയറ്റണമെങ്കിൽ 2 ബെഡ്റൂമിൽ ഒരു വീട് കയറ്റണമെങ്കിൽ തന്നെ എത്ര പൈസയാവും ഇന്നത്തെ കാലത്ത് നോക്കിയാൽ മതി. അതിന്റെ പുറമെ 3 സെന്റ് സ്ഥലം. അപ്പൊ ആ സ്ഥലം തികച്ചും നിങ്ങൾക്ക് സൗജന്യമാണ്. മാത്രമല്ല നാലുപുറം വീടുകളുണ്ട്, സ്കൂളുണ്ട്. ചളവറ സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹയർ സെക്കൻഡറി വരെയുള്ള ഏരിയയാണ്. ടൗണ് കാര്യങ്ങൾ എല്ലാം ഉള്ള ആ ഭാഗത്തെ വിലയാണ് 6.75 ലക്ഷം റുപ്യ, 7 ലക്ഷം റുപ്യക്ക് താഴെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട അഭിമുഖ ചാനൽ കാണുന്നവരെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ചെറിയ ചെറിയ പൈസ ഇട്ട് നടക്കുന്നവർക്ക് ധൈര്യമായിട്ട് വാങ്ങിയിടാം, യാതൊരു സംശയമില്ല. മാത്രമല്ല വീട് വെക്കുന്ന കടം കൊണ്ടോ ബുദ്ധിമുട്ടുണ്ടോ എന്നല്ലാട്ടാ. കാരണം എന്താ പറയുക, അവർ വേറെ വീട് വെച്ചപ്പോൾ ഈ വീട് കൊടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് 2 മാസത്തെ സമയം അവർക്ക് കൊടുക്കും വേണം. കാരണം അവർക്ക് പുതിയ വീട് വെച്ചിട്ടുണ്ട്, അവർക്ക് താമസം മാറാൻ 2 മാസം സമയം പിടിക്കും. അപ്പൊ ഇൻഷാല്ലാ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഹബീബുകളുടെ ഒന്ന് ഫോളോ അപ്പ് ചെയ്തോളി. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്തോളി. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും. മയസ്സലാമ മയസ്സലാമ.